സ്കൂളിൽ സ്വിമ്മിംഗ് സ്റ്റാർ അവാർഡുകൾ വിതരണം ചെയ്തു. എളമരം ബി ടി എം ഒ യു പി സ്കൂളിൽ നടന്നുവരുന്ന നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും നീന്തൽ അറിയുക എന്ന ലക്ഷ്യത്തോടെ രണ്ടു വർഷം മുൻപ് ആരംഭിച്ച പരിശീലനത്തിലൂടെ വിദ്യാലയത്തിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന വിദ്യാർത്ഥികളും നീന്തൽ പഠിച്ചു കഴിഞ്ഞു. സ്വയം രക്ഷ, വ്യായാമം, കുട്ടികളിൽ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിക്കൽ തുടങ്ങി ഒട്ടേറെ ലക്ഷ്യങ്ങൾ നീന്തൽ പഠനം കൊണ്ട് സാധ്യമാണ്. വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം വാഴക്കാട് സബ് ഇൻസ്പെക്ടർ ശശി കുണ്ടറക്കാട് നിർവഹിച്ചു. പരിശീലകരായ എം ഉമറലി ശിഹാബ്, ഷാഹിദ എന്നിവരെയും അനുമോദിച്ചു. P T A president K P Saleem master ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. School manager K V Muhammad, P T A vice president Sreedas Vettathur, executive member Shabeer Ali, അധ്യാപകരായ K Abdul Majeed, C P Muhammad Sarfaz, V P Sajina, Shadiya തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹെഡ്മാസ്റ്റർ ഒ എം നൌഷാദ് സ്വാഗതവും കോർഡിനേറ്റർ ടി കെ റഫീഖ് നന്ദിയും പറഞ്ഞു. News ten Vazhakkad.
Bestry super market ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.